ഓണക്കാലത്തെ യാത്രാ തിരക്ക് മുന്നിൽ കണ്ട് അധിക ട്രെയിൻ സർവീസുകളുമായി ദക്ഷിണ റെയിൽവേ മൂന്ന് പുതിയ ട്രെയിനുകളാണ് പ്രഖ്യാപിച്ചത്. യാത്രക്കാർക്ക് ടിക്കറ്റുകൾ നിലവിൽ ലഭ്യമാണെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. മംഗളൂരു സെൻട്രൽ തിരുവനന്തപുരം നോർത്ത് എക്സ്പ്രസ് സെപ്റ്റംബർ 2 ചൊവ്വാഴ്ച വൈകിട്ട് 7:30-ന് മംഗളൂരു സെൻട്രലിൽ നിന്ന് പുറപ്പെട്ട് ബുധനാഴ്ച രാവിലെ 8-ന് Thiruvananthapuram North Udhna Junction one way express September 1-ന് രാവിലെ 9:30-ന് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് പുറപ്പെടും. 2-ന് രാത്രി 11:45-ന് ഉദ്ന ജംഗ്ഷനിൽ എത്തിച്ചേരും. Villupuram Junction Udhna Junction Express September 1 തിങ്കളാഴ്ച രാവിലെ 10:30-ന് വില്ലുപുരം ജംഗ്ഷനിൽ നിന്ന് പുറപ്പെട്ട് പാലക്കാട് വഴി ചൊവ്വാഴ്ച രാവിലെ 5:30-ന് ഉദ്ന ജംഗ്ഷനിൽ എത്തും. സ്പെഷ്യൽ ട്രെയിൻ നമ്പർ 06127 ചെന്നൈ സെൻട്രൽ തിരുവനന്തപുരം north express ഞായറാഴ്ച ഉച്ചയ്ക്ക് 12:45-ന് പുറപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ 7:15-ന് തിരുവനന്തപുരം നോർത്തിലെത്തും.